നമസ്കാരം. നാടെങ്ങും ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിലാണ്. വേനൽ ചൂടിൻ്റെ തീഷ്ണതയെ പോലും വകവയ്ക്കാതെയാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ തകൃതിയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തൃശ്ശൂരിനെ ജനങ്ങൾ ചെങ്കടലാക്കുമോ, അതോ തൃശ്ശൂരിൻ്റെ ഹൃദയത്തിൽ കൈപ്പത്തി പതിയുമോ, അല്ലെങ്കിൽ തൃശ്ശൂരിൽ താമര വിരിയുമോ? ഇതിനുള്ള ഉത്തരം നൽകേണ്ടത് പൊതുജനങ്ങളാണ്. പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങളും തേടി ഗ്രാമ്യ ഓർബിറ്റ് സംഘം നിങ്ങൾക്ക് മുമ്പിലേക്ക് ഇതാ എത്തുന്നു. ഞങ്ങൾക്കും പറയുവാനുണ്ട്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം ഇത്തവണ ആരെടുക്കും, ആർക്കു കൊടുക്കാമെന്ന അന്വേഷണവുമായി ഗ്രാമ്യ ഓർബിറ്റ് ചാനൽ സംഘം എത്തുന്ന ഞങ്ങൾക്കും പറയുവാനുണ്ട് ഇന്നെത്തി നിൽക്കുന്നത് കണ്ടശ്ശാങ്കടവിലാണ്. നമുക്ക് തേടാം കണ്ടശ്ശാങ്കടവിലെ പരിസരവാസികളുടെ അഭിപ്രായങ്ങൾ. അപ്പോൾ ഇത്തവണ തൃശ്ശൂർ ആർക്ക് കൊടുക്കാം നമുക്ക്?
ഒരു സുരേഷ് ഗോപിക്ക് കൊടുക്കാം ആയിട്ട്. ആ സുരേഷ് ഗോപി വ്യക്തിപ്രഭാവമുള്ളൊരു മനുഷ്യനാണ് ആയിട്ട്. ആൾ ഇപ്പോൾ രാഷ്ട്രീയം നോക്കാണ്ട് പല പല ഈ സഹായങ്ങളായാലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. ഇപ്പോൾ രാഷ്ട്രീയത്തിലുപരി രാഷ്ട്രീയം ഇല്ലാത്തപ്പോഴും ആൾ പല വികസനത്തിൻ്റെ പാതയിലുള്ള ഏത് കാര്യങ്ങളും ആൾ മുന്നിട്ടിറങ്ങി ചെയ്യുന്നതാണ്. അപ്പോൾ ആൾ തീർച്ചയായിട്ടും ബി ജെ പി ജയിക്കുമെന്നാണ് നമ്മുടെ വിശ്വാസം അതിൽ.
അല്ല, സാധാരണക്കാരായ ജനങ്ങൾക്ക് ഉപകാരമുള്ള ഏത് പാർട്ടിയാണെങ്കിലും അവർക്കാണ് നമ്മൾ വോട്ട് ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളത്. അല്ലാതെ ഇത്ര കാലം നമ്മൾ പലർക്കും വോട്ട് ചെയ്തു, അവരെ കൊണ്ടൊക്കെ ഇപ്പോൾ നമുക്ക് സാധാരണക്കാരായ ജനങ്ങൾക്ക് എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. അപ്പോൾ എന്റെയൊക്കെ ഒരു ഇത് ആര് നല്ലത് ചെയ്യുന്നു അവർക്ക് വോട്ട് ചെയ്യുക എന്നുള്ളതാണ്.
തിരഞ്ഞെടുപ്പിൻ്റെ ചൂടിലാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം. ചേട്ടാ, അതെ, ഇത്തവണ തൃശ്ശൂർ ആരെടുക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ?
പൊന്നു മോനെ, നമുക്കതൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല, അത്രത്തോളം മത്സരമാണ്, ത്രികോണ മത്സരമാണ്.
പറ്റില്ല. അതെ അതെ അതെ.
ആ, പറയാൻ പറ്റില്ല.
അതിപ്പോൾ ഇതാരാണ് എന്താണെന്ന് ഒരാൾക്കും പറയാൻ പറ്റില്ല. ആ ജാതിയിലാണ് നിൽക്കുന്നത്. മൂന്ന് പേരും തുല്യ ശക്തികളാണ്.
മൂന്ന് പേരും തുല്യ ശക്തികളാണ്.
അതെ, അപ്പോൾ ആ നിലയ്ക്ക് ആരാണ് എന്താണെന്ന് പറയാൻ പറ്റില്ല.
ഇരുപത്താറിന് ജനങ്ങൾ വിധിക്കുന്നതനുസരിച്ചിരിക്കും, അത്ര തന്നെ ഉള്ളൂ.
അത് അത്ര തന്നെയാണ്, അത് അത്ര തന്നെയാണ്.
ചേട്ടാ, നമ്മുടെ ത്രികോണ മത്സരമായിരിക്കും ഇത്തവണ എന്നാണ് സൂചനകളൊക്കെ നൽകണത്. അപ്പോൾ ആർക്ക് കൊടുക്കാം നമുക്ക് തൃശ്ശൂർ?
തൃശ്ശൂർ സുനിൽകുമാർ,
സുനിൽകുമാർ, ഒരു സംശയമൊന്നുമില്ല.
സംശയമില്ല.
അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും കൃഷി വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് പ്രസംഗം
ആദ്യകാലത്തൊട്ട് ആ നല്ല ഇതാണ്, പ്രവർത്തനമാണ്. അത് കാരണം ആൾ ജയിക്കും.
എന്ത് തൃശ്ശൂർ യാതൊരു സംശയമില്ല, സുനിൽ കുമാറാണ് അതിൻ്റെ ആള്. ആ സുനിൽ കുമാർ പാർലമെൻറ്റിലേക്ക് പോയിരിക്കും.
ആ
തൃശ്ശൂരിനെ നയിക്കാനായിട്ട് സുനിൽകുമാർ റെഡിയാണ്.
തീർച്ചയായിട്ടും അത് ആള് അതിൽ യാതൊരു സംശയമില്ലാത്ത ആളാണ്. അതിന് അതിനുള്ള കഴിവുള്ള വ്യക്തിയാണ്. ആ ആ അതിൽ യാതൊരു സംശയമില്ല. അത്
തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെ തെരഞ്ഞെടുപ്പൊക്കെ ഇങ്ങനെ ചൂടേറി നടക്കല്ലേ? അപ്പോൾ ഇത്തവണ തൃശ്ശൂർക്ക് ആരായിരിക്കും എം പി ആയിട്ട് വരാ ചാൻസ്?
ആരായിരിക്കണം?
ആരാ ആരായിരിക്കും?
അങ്ങനെ പറയാൻ പറ്റുമോ നമുക്ക്?
ഇല്ല, ത്രികോണ മത്സരമായിരിക്കും അല്ലേ?
മൂന്നാളും നല്ല വ്യക്തികൾ തന്നെയല്ലേ? അപ്പൊ ആരെങ്കിലും ജയിക്കും. അങ്ങനെ ഒരാളൊന്നും പ്രത്യേകിച്ച് പറയാനൊന്നും പറ്റില്ല. ഇപ്പോൾ ചൂടേറിയ മത്സരം തന്നെയാണ്. ഇപ്പം എല്ലാവരും നല്ല പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത് എല്ലാവരും. കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും മാർക്സിസ്റ്റ് ആയാലും.
തൃശ്ശൂര് ആരെടുക്കുമെന്ന് ചോദിച്ചാൽ ചേട്ടാ, തൃശ്ശൂർ ഇത്തവണ ആർക്ക് കൊടുക്കാം?
ആർക്കും കൊടുക്കും, ഞങ്ങൾക്ക് മൂന്നാൾക്കും കൊടുക്കണമെന്നുണ്ട്. ഒരു ഹോട്ടലുള്ളോ, ഇതെല്ലാവരും വീട്ടിൽ വന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പൊ ആർക്കെങ്കിലും ഒരാൾക്ക് ആ നേരത്തെ പറ്റിയ ആൾക്ക് കൊടുക്കും. അത് നമ്മുടെ നാടിന് വല്ലതും ചെയ്യണം. ആ അല്ലാണ്ട് ചെയ്യാതെ പിന്നെ അത് കഴിഞ്ഞ് വീട്ടിൽ ഇരുന്നിട്ട് കാര്യമില്ല. ആ ആവശ്യമുണ്ട്, വികസനം ആവശ്യമുണ്ട്.
വികസനം ആവശ്യമുണ്ട്.
ഞാൻ നല്ല ഭരണം കാഴ്ചവെക്കും കൊടുക്കും.
നല്ല ഭരണം കാഴ്ചവെക്കും. ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ കുഴപ്പമില്ല, കുഴപ്പമില്ല, തൃപ്തരാണ്.
മാറ്റങ്ങൾ വേണം.
മാറ്റങ്ങൾ വേണം. മാറ്റത്തിനായിരിക്കും തവണ വോട്ട്.
ആ വോട്ട്.
വികസന പ്രവർത്തനങ്ങളിൽ അതും.
അതുണ്ട്.
ആ മാറ്റങ്ങൾ നമുക്ക് എന്തായാലും വേണം. അതിൽ ഇപ്പോൾ തുടർന്ന് പോകാനായിട്ട് നമ്മ എല്ലാ പിന്തുണയും ഉണ്ടാവും. നല്ലൊരു ഭരണം കാഴ്ചവെക്കുന്നുണ്ടെങ്കിൽ.
അഡ്വക്കേറ്റ് സുനിൽകുമാർ ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
മുരളി ജയിക്കും ഇവിടെ.
മുരളി ജയിക്കും.
ജയിക്കും.
വടകരയിൽ നിന്ന് ഇങ്ങോട്ട് വന്നതിന്
വടകരയിൽ ഒരു അര ലക്ഷം വോട്ടിന് മുന്നേ ഭൂരിപക്ഷം ജയിക്കും.
പ്രാവശ്യം സുനിൽകുമാർ കൊണ്ടുപോകാതെ
മുരളീധരൻ ഈസിയായിട്ട് ജയിക്കും. ആ
വടകരയിൽ നിന്ന് വന്ന് എന്തായാലും ഇവിടെ പിടിച്ചെടുക്കും.
ആ പിടിച്ചെടുക്കും, പിടിച്ചെടുക്കും.
ജയിക്കേണ്ട വി എസ് ആണ്, പക്ഷേ മുരളീധരന് സാധ്യത കാണുന്നു.
ആരും പ്രതീക്ഷിക്കാൻ പറ്റില്ല ഈ പ്രാവശ്യം, പറ്റില്ല. അങ്ങനത്തെ നിലയിലാണ് പോകുന്നത്. ആരും ഒന്നും ചെയ്ത നന്മയില്ല നമുക്ക്. നമ്മുടെ കാര്യങ്ങൾ പറയുമ്പോൾ എല്ലാം കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ അവരെ കാര്യമായി, പിന്നെ നമ്മളറിയില്ല ഒരു കാര്യത്തിന് ചെന്നാൽ. അങ്ങനത്തെ കാലഘട്ടമാണ്. പിന്നെ എന്തൊട്ട് പറയാനുള്ളത്? അന്നത്തെ മനസ്ഥിതികൾ ആർക്ക് ചെയ്യണമെന്ന് അപ്പോൾ ചെയ്യും.
എലക്ഷൻ ലോക്സഭാ മണ്ഡലം ഇലക്ഷൻ വരല്ലേ? അപ്പോൾ തൃശ്ശൂർ നമുക്ക് ഇത്തവണ ആർക്ക് കൊടുക്കാം?
അങ്ങനെ ഇപ്പം തീരുമാനിക്കാറായിട്ടില്ല, ആയിട്ടില്ല. കാരണം വെച്ചാൽ ഇനിയും സമയമുണ്ട്. ആൾക്കാരൊക്കെ എങ്ങടാണെന്ന് അറിയില്ലല്ലോ.
അതിലൊരു മുൻതൂക്കം ആർക്കെങ്കിലും ഉണ്ടാ?
ഇവിടങ്ങളിലിപ്പം അങ്ങനെ പറയാൻ ഒക്കുന്നില്ല. ആ ആ ത്രികോണ മത്സരമായിരിക്കും.
ത്രികോണ മത്സരമായിരിക്കും.
അത്ര തന്നെയുള്ളൂ.
തുല്യ മത്സരം. പറയാൻ പറ്റില്ല, ആയില്ല.
സുനിൽകുമാർ സാർ തന്നെ അമ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു.
സുനിൽകുമാർ ജയിക്കും അമ്പതിനായിരത്തിന്.
നമുക്ക് എന്തായാലും ഒരു മാറ്റം ഉണ്ടാവുന്നു.
ആ സുനിൽകുമാറിനെ അവിടെ ജയിക്കുള്ളൂ.
ആര് ജയിച്ചാലും നമ്മൾ പണിയെടുക്കണം ജീവിക്കണമെങ്കിൽ. ആര് ജയിച്ചാലും നമുക്ക് കുഴപ്പമില്ല, നമുക്ക് തന്നെ ഓടിക്കണം.
ഇത്തവണ നമുക്ക് തൃശ്ശൂർ ആർക്ക് കൊടുക്കാം?
ഞാൻ സുരേഷ് ഗോപി എടുക്കുന്ന പറഞ്ഞു.
സുരേഷ് ഗോപി എടുക്കണമെന്നാണ് ആഗ്രഹം.
ഒരു മാറ്റം നമുക്ക് വേണമെന്ന്.
വേണം.
തെരഞ്ഞെടുപ്പ് വരാറായി. തൃശ്ശൂർ മണ്ഡലത്തിൽ ത്രികോണ മത്സരം തന്നെയായിരിക്കും ഇപ്രാവശ്യം ഉണ്ടായിരിക്കുക. അപ്പോൾ ഇപ്രാവശ്യം തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം നമുക്ക് ആർക്ക് കൊടുക്കാം?
ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് സുനിൽകുമാർ ജയിക്കുന്നതാണ് മൊത്തത്തിലുള്ള ഒരു അഭിപ്രായം.
ആ അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ തൃശ്ശൂർ എന്തായാലും ഒരു പൊടിപൂരായിരിക്കും. അപ്പോൾ ആർക്ക് കൊടുക്കാം നമുക്ക് ഇത്തവണ തൃശ്ശൂർ?
അങ്ങനെ പ്രത്യേകിച്ചില്ല. ആ സമയത്ത് തോന്നുന്ന നല്ല കാര്യം ചെയ്യുന്ന ആർക്കെന്ന് വെച്ചാൽ അവർക്ക് ചെയ്യണം.
ഇത്തവണ എനിക്ക് തോന്നുന്നു കുറേ ആൾക്കാർ മാറി മാറി ഭരിച്ചാലേ, അപ്പോൾ സുരേഷ് ഗോപി ഇവിടെ വന്നാൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. അതാൾ ചെയ്യാനുള്ള സാധ്യതയുണ്ട്.
ഇപ്രാവശ്യത്തെ ഇത് നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും നല്ല ബി ജെ പി വരണം നമ്മുടെ അഭിപ്രായം. അതിന് നമ്മളൊരു പാർട്ടിക്ക് ബാക്ക് വർക്ക് ചെയ്യുന്ന ആളല്ല. അത് ചെയ്ത് ഇക്കണം നാളെ ഭരിച്ചിട്ട് നമുക്കൊരു പുരോഗതി നമ്മുടെ കാണാനില്ല. ദിനം ദിനം ഓരോ സാധനങ്ങൾക്ക് വില കൂടിക്കൊണ്ടിരിക്കുക. നമുക്കിപ്പോൾ ആര് ഭരിച്ചാലും എന്തായാലും നമുക്ക് നിത്യസഭയുടെ സാധനങ്ങൾക്ക് വില കുറഞ്ഞ് കിട്ടിയാൽ മതി.
ഇത്തവണ നമുക്കേ തൃശ്ശൂർ ആർക്ക് കൊടുക്കാം?
ആ, ജയിക്കണം. നല്ല പാർട്ടിക്ക് കൊടുക്കാം നമുക്ക്.
നല്ല പാർട്ടി കൊടുക്കാം.
ആ,
ഇതുവരെയുള്ള പ്രവർത്തനങ്ങളിലൊക്കെ തൃപ്തരാണോ?
ആ, ഇത് കുഴപ്പമൊന്നുമില്ല.
ഒരു മാറ്റം പ്രതീക്ഷിക്കാൻ പറ്റുമോ നമുക്ക്?
മാറ്റം പ്രതീക്ഷിക്കാം നമുക്ക്. ആ, അതിന് നല്ല കാര്യം. എല്ലാവരും അതാണ് പ്രതീക്ഷിക്കുന്നത്, മാറ്റം. നല്ല വ്യക്തിക്ക് കൊടുക്കാന്നുള്ളൂ.
നമുക്ക് മുൻതൂക്കം എന്നാൽ സുരേഷ് ഗോപിയാണ് നമുക്ക് മുൻതൂക്കം തോന്നണം. വ്യക്തിപരമായിട്ട് പേഴ്സണലായിട്ട് പുള്ളിയോട് പറയാന്ന് വെച്ചാൽ നല്ല അഭിപ്രായമുള്ള മനുഷ്യനാണ്. വ്യക്തിപരമായിട്ട് ആളുടെ കാലങ്ങളായിട്ട് മൂപ്പര് ഇപ്പോഴല്ല, ഈ ഇലക്ഷന് മുന്നോടിയായിട്ടല്ല, കാലങ്ങളായിട്ട് മുൻകൂറായിട്ട് പല കാര്യങ്ങളും മൂപ്പര് ചെയ്യാറുണ്ട്. കണ്ടമാനം പേരെ സഹായിക്കാറുണ്ട്. ഇപ്പം ഈ കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ സുനിൽകുമാറും പ്രതാപനും ഇവിടെ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. അതുകൊണ്ടാണ് എനിക്ക് വ്യക്തിപരമായിട്ട് ആ പുള്ളിയോട് ഇത്ര താല്പര്യം.
തൃശ്ശൂർ നമുക്ക് ഇത്തവണ ആർക്ക് കൊടുക്കാം?
ത്രികോണ മത്സരമല്ലേ, ആരാന്ന് ഇപ്പോൾ ഉറപ്പ് പറയാനില്ല, പറ്റില്ല. അത്ര തന്നെ തീരുമാനിക്കാൻ പറ്റും, അത്ര തന്നെ. എല്ലാവർക്കും ചാൻസ് ഉണ്ട്. ആ, മൂന്ന് പേർക്കും ചാൻസ് ഉണ്ട്.